ഭൂമിയിൽ നിരവധി ആധുനിക ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായെങ്കിലും മനുഷ്യൻ ഭൂമിയുടെ ഈ ഭൗമതലം വിട്ട് സഞ്ചരിച്ചിട്ട് 50 വർഷങ്ങൾക്കപ്പുറം ആയിരിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കുമ്പോൾ സാങ്കേതിക വിദ്യ വളരെ പരിമിതമായ ആ കാലത്ത് ഭൂമിയുടെ ഭൗമമണ്ഡലം വിട്ട് സഞ്ചരിച്ച് ചന്ദ്രനെ വലം വെച്ച് മനുഷ്യൻ തിരിച്ചു വന്നിട്ടുള്ള സംഭവം അവിശ്വസനീയമായി തോന്നുന്നു. 1972-ലാണ് അവസാനമായി മനുഷ്യന്റെ കാലുകൾ ചന്ദ്രന്റെ മണ്ണിൽ തൊട്ടത്. അതിനുശേഷം എത്ര തലമുറകൾ ഇവിടെ ഉണ്ടായി. സാങ്കേതിക വിദ്യ ആശയവിനിമയ സംവിധാനങ്ങൾ കൊണ്ട് അതിന്റെ ഉച്ചകോടിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നു. പക്ഷേ മനുഷ്യർ ആരും ഭൗമമണ്ഡലം വിട്ട് പുറത്തേക്ക് പോകാൻ തയ്യാറായില്ല, അല്ലെങ്കിൽ അതിനുള്ള അവസരം ഉണ്ടായില്ല. എന്നാൽ 2026-ൽ നാം എത്തി നിൽക്കുമ്പോൾ ആ ഒരു വലിയ ഇടവേള അവസാനിക്കുകയാണ്. നാസയുടെ ആർട്ടമിസ് പദ്ധതിയിലൂടെ ചന്ദ്രനിൽ ഇറങ്ങുവാൻ പോകുന്ന മനുഷ്യർ വെറുതെ അവിടെ നടന്നിട്ട് തിരികെ പോരില്ല. അവിടെ താമസിക്കുകയും പഠനങ്ങൾ നടത്തുകയും ചൊവ്വായിലേക്ക് മനുഷ്യനെ വഹിച്ചുകൊണ്ടുള്ള സഞ്ചാരത്തിന് ചന്ദ്രനെ ഉപയോഗിക്കുവാൻ കഴിയുമോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. ഈ ആർട്ടമിസ് എന്ന ചന്ദ്രദൗത്യം മനുഷ്യനെ വഹിച്ചുകൊണ്ട് ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്ന ഈ ആധുനിക ലോകത്തെ ആദ്യ ദൗത്യമായും കണക്കാക്കാം. മനുഷ്യനെ രണ്ടാമത് ചന്ദ്രനിലേക്ക് അയക്കുവാനുള്ള നാസയുടെ തയ്യാറെടുപ്പ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ ചന്ദ്രദൗത്യം അപ്പോളോ ആണെന്ന് നിങ്ങൾക്കറിയാം. ഗ്രീക്ക് സങ്കല്പങ്ങളിൽ അപ്പോളോയുടെ ഇരട്ട സഹോദരിയാണ് ആർട്ടമിസ്. സാങ്കേതിക വിദ്യ കൊണ്ട് മികച്ച, കൂടുതൽ ഉൾക്കൊള്ളുന്ന ഒരു പദ്ധതിയാണ് ഈ ആർട്ടമിസ്. ആർട്ടമിസ് ദൗത്യത്തിൽ ആദ്യമായി ഒരു സ്ത്രീ ചന്ദ്രനിൽ എത്തും. കൂടാതെ വെള്ളക്കാരനല്ലാത്ത ഒരാൾ ചന്ദ്രനിൽ എത്തുന്ന ആദ്യ ദൗത്യമാണ്. കൂടാതെ അമേരിക്കക്കാരനല്ലാത്ത ഒരാൾ കൂടി ചന്ദ്രനിലെത്തുന്ന ആദ്യ ദൗത്യമാണ് ഈ ആർട്ടമിസ്. ചന്ദ്രനിൽ ദീർഘസമയം ചെലവഴിക്കുമെന്നത് മറ്റൊരു പ്രസക്തമായ കാര്യമാണ്. ഈ ആർട്ടമിസ് ദൗത്യം 3 ഘട്ടമായാണ് നടപ്പാക്കുക. ആർട്ടമിസ് 1 ഒരു പരീക്ഷണ പറക്കലാണ്. ഇതിൽ മനുഷ്യർ ഉണ്ടാവുകയില്ല. ആർട്ടമിസ് 2-ൽ ക്രൂ ഉണ്ടാകും, ആസ്ട്രോനോട്ട്സ് ഉണ്ടാകും. പക്ഷേ ചന്ദ്രനെ വലയം വെച്ച് തിരിച്ച് ഭൂമിയിലേക്ക് വരും. ആർട്ടമിസ് 3 ദൗത്യത്തിലായിരിക്കും ചന്ദ്രനിൽ ഇറങ്ങുകയും അവിടെ ദീർഘസമയം അല്ലെങ്കിൽ ദിവസങ്ങൾ ചെലവഴിക്കുകയും ചെയ്യുക. ഫെബ്രുവരി മാസം നടക്കുവാൻ സാധ്യതയുള്ള ഈ ആർട്ടമിസ് ദൗത്യം എങ്ങനെയാണെന്ന് ഇനി നോക്കാം. അപ്പോളോ ദൗത്യത്തിൽ മനുഷ്യൻ നേരിട്ട് ചെന്ന് ചന്ദ്രനിൽ ഇറങ്ങിയതുപോലെ ആയിരിക്കില്ല ആർട്ടമിസ് 2-ന്റെ ദൗത്യം. ആർട്ടമിസ് 2 മനുഷ്യന്റെ ചന്ദ്രനിലേക്കുള്ള യാത്രയുടെ പരീക്ഷണമായിരിക്കും. മനുഷ്യർക്ക് ചന്ദ്രനിൽ യാത്ര ചെയ്ത് സുരക്ഷിതമായി തിരികെ എത്തുവാൻ കഴിയുമോ എന്ന് അറിയുവാൻ, ഇതിന്റെ സംവിധാനങ്ങൾ സെറ്റ് ചെയ്തതുപോലെ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കുവാനും ഈ പദ്ധതിയിലൂടെ ആസ്ട്രോനോട്ടുകൾ ഭൗമമണ്ഡലം വിട്ട് വെളിയിലേക്ക് പോകുകയും ചന്ദ്രന് ചുറ്റും വലയം വയ്ക്കുകയും തിരികെ ഭൂമിയിലെത്തുകയും ചെയ്യും. ഒരിക്കൽ കൂടി മനുഷ്യന്റെ ബഹിരാകാശത്തിനപ്പുറം ദീർഘദൂരം യാത്ര ചെയ്യുവാൻ കഴിയുമോ എന്നതിന്റെ പരീക്ഷണം കൂടിയാകും ഈ ആർട്ടമിസ് 2 ദൗത്യം.
ഈ ചന്ദ്രദൗത്യത്തിനായി ഉപയോഗിക്കുവാനായി തയ്യാറാക്കിയിരിക്കുന്നത് ഓറിയോൺ എന്ന പേടകമാണ്. സ്റ്റാച്യു ഓഫ് ലിബർട്ടിയേക്കാൾ ഉയരമുള്ള ഒരു അതിഭയങ്കര റോക്കറ്റാണ് ഈ പേടകം വഹിച്ച് മുകളിലേക്ക് കുതിക്കുന്നത്. ആധുനിക ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ കൊണ്ട് ഡിസൈൻ ചെയ്ത പേടകമാണ് ഓറിയോൺ. ജീവൻ രക്ഷാ ഉപാധികളും റേഡിയേഷൻ ഷീൽഡിങ്ങും നാവിഗേഷൻ സംവിധാനങ്ങളെല്ലാം ഇതിലുണ്ട്. ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലം വിട്ട് പുറത്തേക്ക് പോകുമ്പോഴും തുടർന്ന് തിരികെ പ്രവേശിക്കുമ്പോഴും ഉണ്ടാകുന്ന വലിയ ചൂടിനെ മികച്ച രീതിയിൽ പ്രതിരോധിക്കുവാൻ ഈ പേടകത്തിന് കഴിയും. ആഴ്ചകളോളം ഈ പേടകത്തിനുള്ളിൽ കഴിയാൻ ഉള്ള സംവിധാനവും അതിൽ ഒരുക്കിയിട്ടുണ്ട്. ആർട്ടമിസ് 2 ദൗത്യം നയിക്കുന്നത് നാസ ശാസ്ത്രജ്ഞനായ റെയ്ഡ് വൈസ്മാൻ ആണ്. സീനിയർ ആയിട്ടുള്ള ഒരു അസ്ട്രോനോട്ടാണ് ഇദ്ദേഹം. കമാൻഡർ പദവിയിൽ ഉള്ള ഇദ്ദേഹത്തിനാണ് പദ്ധതിയുടെ പൂർണ്ണ ഉത്തരവാദിത്വവും. ഒരു ആഫ്രിക്കൻ അമേരിക്കൻ അസ്ട്രോനോട്ടായ വിക്ടർ ഗ്ലോവർ ആണ് പേടകത്തിലെ പൈലറ്റ്. ഇദ്ദേഹം പരിശീലനം സിദ്ധിച്ച ഒരു പൈലറ്റ് എന്നതിന് പുറമെ സ്പേസ് ക്രാഫ്റ്റ് എഞ്ചിനീയർ കൂടിയാണ്. ആർട്ടമിസ് 2-ലെ മിഷൻ സ്പെഷ്യലിസ്റ്റുകളായി രണ്ടുപേർ കൂടി ചേരുന്നുണ്ട്. ഒരാൾ ക്രിസ്റ്റീന കോച്ചാണ്. ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുന്ന ആദ്യ വനിതയായി ഇവർ ചരിത്രത്തിൽ ഇടം നേടും. മറ്റൊരാൾ കാനഡയിൽ നിന്നുള്ള ജെറമി ഹാൻസൺ ആണ്. മറ്റുള്ളവരെല്ലാം നാസ അസ്ട്രോനോട്ട്സ് ആണെങ്കിൽ ജെറമി കനേഡിയൻ സ്പേസ് ഏജൻസിയിലെ അസ്ട്രോനോട്ടാണ്. ചന്ദ്രനിലേക്ക് സഞ്ചരിക്കുന്ന ആദ്യ അമേരിക്കക്കാരനല്ലാത്ത വ്യക്തിയായി ഇദ്ദേഹത്തിന്റെ പേര് രേഖപ്പെടുത്തും. ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്നായിരിക്കും ആർട്ടമിസ് 2 ദൗത്യത്തിനുള്ള വിക്ഷേപണം നടത്തുന്നത്. റോക്കറ്റ് ഉയർന്നു പൊങ്ങി ഭൗമ അന്തരീക്ഷത്തിന് പുറത്ത് ഒറിയോൺ പേടകത്തെ എത്തിച്ച് ലക്ഷ്യത്തിലേക്ക് തള്ളിവിടും. ഭൂമിയിൽ നിന്ന് കാണുവാൻ കഴിയാത്ത ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ ഭാഗത്തേക്കാണ് പ്രധാനമായും ഈ യാത്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ നിന്ന് ആശയവിനിമയ സംവിധാനങ്ങൾ, നാവിഗേഷൻ, അടിയന്തര പ്രവർത്തനങ്ങൾ എന്നിവ പരിശോധിക്കും. തിരികെയുള്ള യാത്രയിൽ ഭൗമ അന്തരീക്ഷത്തിലേക്ക് ഓറിയോൺ പ്രവേശിക്കുന്നത് മണിക്കൂറിൽ 40,000 കിലോമീറ്റർ സ്പീഡിലായിരിക്കും. സൂര്യന്റെ ഉപരിതലത്തിലെ ചൂടിനേക്കാൾ അതിഭയങ്കര ചൂട് ഈ പേടകത്തിന് അനുഭവിക്കേണ്ടി വരുമെങ്കിലും, ഈ സമയം അനുഭവിക്കേണ്ടി വരുമെങ്കിലും പ്രത്യേക സുരക്ഷാ കവചം ഇതിന് സംരക്ഷണമൊരുക്കും. സമുദ്രത്തിലായിരിക്കും ഗവേഷകരുമായുള്ള പേടകം ലാൻഡ് ചെയ്യുന്നത്. അപ്പോളോ ദൗത്യത്തിൽ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയെങ്കിൽ ആർട്ടമിസ് 2 ദൗത്യത്തിന് എന്താണ് പ്രസക്തി? നേരിട്ട് ആർട്ടമിസ് 3 നടത്തിയാൽ പോരെ എന്നൊരു ചോദ്യം ഉണ്ട്. എന്നാൽ ശൂന്യാകാശത്തിലെ സംവിധാനങ്ങളിലും അതിന്റെ പ്രകൃതിയിലും മാറ്റങ്ങൾ ഉണ്ടാകാമെന്ന് ഗവേഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ആദ്യം മനുഷ്യർ ഇല്ലാതെ പരീക്ഷണം നടത്തുന്നതും പിന്നെ മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങാതെ പരീക്ഷിക്കുന്നതും പല പഠനങ്ങൾ നടത്തി എല്ലാം ഉറപ്പായ ശേഷം മാത്രം പ്രധാന ദൗത്യത്തിലേക്ക് കടക്കുന്നതും. ആർട്ടമിസ് 2 പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ആർട്ടമിസ് 3 ദൗത്യം ഉണ്ടാവുകയുമില്ല. അപ്പോളോ ദൗത്യത്തിലൂടെ മനുഷ്യൻ ഹ്രസ്വനേരം മാത്രം ചന്ദ്രനിൽ ചെലവഴിച്ച ശേഷം തിരികെ പോകുന്നതാണെങ്കിൽ ആർട്ടമിസ് ദീർഘ ദിവസങ്ങളിലേക്കുള്ള താമസമാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ആധുനിക കമ്പ്യൂട്ടറുകളും നിർമ്മിത ബുദ്ധിയും ഉപയോഗിച്ചുള്ള പഠനങ്ങളും വിവരശേഖരണങ്ങളും വേഗത്തിലാക്കും. ജീവന്റെ തുടിപ്പുണ്ടോ എന്നും ഊർജം ഉൽപ്പാദിപ്പിക്കുവാൻ ഏതെങ്കിലും മാർഗം അവിടെ ഉണ്ടോ എന്നും പരിശോധിക്കും. ചന്ദ്രന്റെ ഈ ദക്ഷിണ ധ്രുവത്തിൽ നിന്ന് ചൊവ്വയിലേക്ക് ഒരു വാതിൽ തുറക്കുവാൻ കഴിയുമോ, അല്ലെങ്കിൽ ഇവിടെ ഒരു ലോഞ്ച് പാഡ് സ്ഥാപിച്ച് അത് ഉപയോഗിക്കുവാൻ കഴിയുമോ എന്ന പഠനം ഈ ദൗത്യത്തിന്റെ പ്രസക്തമായ ഒന്നാണ്.
കഴിഞ്ഞ ഇടയ്ക്ക് sunitha williams Butch വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചരിച്ച പേടകം കേടുവന്നതിനെ തുടർന്ന് ഒരു വർഷത്തിനടുത്ത് അവിടെ ചിലവഴിക്കേണ്ടി വന്ന സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ചന്ദ്രദൗത്യവും പൂർണ്ണമായി വിജയമാകുമെന്ന് ഉറപ്പിച്ചു പറയുവാൻ കഴിയില്ല. അതിനൊന്നാമതായി എക്യുപ്മെന്റ് ഫെയിലർ ഉണ്ടാകാതെ ഇരിക്കണം. Radiation exposure, navigation precision, psychological stress, ഇതിന്റെ വലിയ ചിലവ്, ഒപ്പം യാത്രാ സമയമെല്ലാം ഈ ദൗത്യത്തിലെ വെല്ലുവിളികളാണ്. 50 വർഷങ്ങൾക്ക് ശേഷം മനുഷ്യൻ ഭൂമിയുടെ അന്തരീക്ഷ മണ്ഡലം വിട്ട് ചന്ദ്രനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അത് നിസ്സാര സംഭവമല്ല. അതിന്റെ വിവരങ്ങൾ അറിയുവാനും ദൃശ്യങ്ങൾ കാണുവാനും ഭാഗ്യമുള്ള തലമുറയാണ് നമ്മുടെ ഇത്. ദൗത്യം ആരംഭിക്കുന്നത് മുതൽ അവസാനിക്കുന്നത് വരെ ആകാംക്ഷ നിർഭരം ആയിരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. മുമ്പോട്ടുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.